ഹായ് ഫ്രണ്ട്സ്, അവിയൽ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ കയ്യിലുള്ള പുള്ളിയുള്ള കോഴി. പുള്ളിയുള്ള കോഴി വേണമെങ്കിൽ പുള്ളിക്കോഴി എന്ന് വിളിക്കാമല്ലോ അല്ലേ? ആ കോഴി ഇവിടെ ഇത് അടയിരിക്കുകയാണ്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് മറ്റൊരു അറുപതാം കോഴി ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് തൊണ്ണൂറാം കോഴി ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്നത് അറുപതാം ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ്. നമ്മൾ മുമ്പ് അമ്മയും മകളെയും അടവെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ മകളാണ് ഈ ഇരിക്കുന്നത്. അമ്മയും ഏകദേശം അടയിരിക്കേണ്ട പ്രായമായിട്ടുണ്ട്, സമയമായിട്ടുണ്ട്, പ്രായമല്ല കേട്ടോ, സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് ദേ ഇവിടെ നോക്കിയാൽ കാണാം. ദേ ദേ ഇവിടെ നിൽക്കുന്ന ഇതാണ് അമ്മക്കോഴി എന്ന് പറയുന്നത്. ആ താഴെ നിൽക്കുന്നത് കേട്ടോ. ദേ ഇത് ഇതും ഏകദേശം അട വെക്കേണ്ട സമയമായിട്ടുണ്ട്. നാളെ മിക്കവാറും ആ അമ്മക്കോഴി അട വയ്ക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു പതിനേഴ് പതിനേഴോ പതിനാറോ ദിവസമായി ഇവരെ രണ്ടുപേരെയും നമ്മൾ അട വെച്ചിട്ട് കേട്ടോ.